ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ കോമ്പോയിലെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ കോമ്പോയിൻ്റെ കൂടെയും ഓരോ പ്ലാന്റ് ഫ്രീ ആയിട്ടും പ്ലാന്റ് കൊടുക്കുന്നുണ്ട്. അതിൽ ആദ്യം വരുന്നത് ലെൻറ്റാന പ്ലാന്റ് ആണ്. ലെൻറ്റാനിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് അച്ചിമൻസ് പ്ലാന്റിൻ്റെ കോംബോ ആണ്. അച്ചിമൻസ് പ്ലാന്റിൻ്റെ ഒരു 6 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 6 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. നല്ല ഭംഗി നമുക്ക് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് ഫ്ലവർ തരുന്ന അടിപൊളി പ്ലാന്റാണ് അച്ചിമൻസ് പ്ലാന്റ്. അതുപോലെ തന്നെ അത്യാവശ്യം ഹോളുള്ള പോട്ടെടുക്കാൻ നോക്കുക, ഈർപ്പം അധികം കെട്ടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എത്രമാത്രം തണലത്ത് വെക്കുന്ന അത്രമാത്രം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് അച്ചിമൻസ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ജിഫി സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ലിസിയാന്തസ് പ്ലാന്റ് ആണ്. ലിസിയാന്തസ് പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 150 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിന് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി പ്ലാന്റ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ഹൈഡ്രാഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 5 പ്ലാന്റിന് 250 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ red, pink, purple, blue, white എന്നീ കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച് പ്ലാന്റ്. അതുപോലെ തന്നെ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ യൂസ് ചെയ്യുന്നവർക്ക് അതും യൂസ് ചെയ്യാവുന്നതാണ്. വളമായിട്ട് നമുക്ക് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനുള്ള ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വൈറ്റ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഫിറ്റോണി പ്ലാന്റ്. ഫിറ്റോണിൻ്റെ ഒരു 10 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണ് ഇത്. 10 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റായിട്ട് കൊടുക്കുന്നത് പെപ്രോമി വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്ന ഫ്ലവറിംഗ് പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 ഫ്ലവറിംഗ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. ഈ ഒരു കാലാവസ്ഥ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം നല്ലോണം ഫ്ലവർ തരുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്, അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. നമുക്കിത് വേലിയിലും വളർത്തിയെടുക്കാം, അതുപോലെ തന്നെ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ഫ്ലവറിംഗ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകളാണ് ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സ് ആണ് ഇതിലുള്ളത്. 10 പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണിത്. 10 പ്ലാന്റിന് 375 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൽ ഫ്ലവറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നല്ല സ്മെല്ലുള്ള പ്ലാന്റ്, അതുപോലെ തന്നെ സ്മെല്ലില്ലാത്ത പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ലേഡി ഷൂ പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 6 പ്ലാന്റ് 190 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് മണിമുല്ല പ്ലാന്റ് ആണ്. അടുത്തായിട്ട് വരുന്ന നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് പെപ്രോമി പ്ലാന്റ്. പെപ്രോമിൻ്റെ പീലേൻ്റെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 10 പ്ലാന്റാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 പ്ലാന്റിന് 350 രൂപയാണ് വരുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്ന ഫിറ്റോണിയ വെറൈറ്റി ആണ്. അടുത്തായിട്ട് വരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 7 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 7 പ്ലാന്റിന് 280 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഷേപ്പാണുള്ളത്. അതുകൊണ്ടാണ് പ്ലാന്റിൻ്റെ പേരിന് ലിപ്സ്റ്റിക് എന്നുള്ള വരാൻ കാരണം. ഇതിനോട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ 5 പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. ഇതിൻ്റെ 9ഓളം വെറൈറ്റി നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 5 പ്ലാന്റാണ്. 5 പ്ലാന്റിന് 275 രൂപയാണ് വരുന്നത്. ഇൻഡോറിൽ വളർന്നു കിട്ടുന്ന ഒരു അടിപൊളി ഫ്ലവറിംഗ് പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പമാണ്. ലീഫ് വെച്ചിട്ടും പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലാകെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആ ഒരു കാര്യമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് പീലിയ വെറൈറ്റിയാണ്. ഇതും ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് അസേലി പ്ലാന്റ്. അസേലിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 385 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ പെട്ടെന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. വളരെ ചെറുപ്പത്തിൽ തന്നെ പെട്ടെന്ന് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് അസേലി പ്ലാന്റ്. പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടി മിക്സ് തന്നെയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 4 പ്ലാന്റിന് 385 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ റെഡ് വെറൈറ്റിയാണ്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റിൻ്റെ കോംബോ ആണ്. കമേലിയ പ്ലാന്റ് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്, എന്നാൽ എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിനൊരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 450 രൂപയാണ് വരുന്നത്. നല്ലോണം നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കമേലിയ പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റാണ് അപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ബ്ലീഡിംഗ് ഹാർട്ടിൻ്റെ റെഡാണ്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഹാങ്ങിയായിട്ടൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഹോയൻ്റെ 9 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 9 പ്ലാന്റ് 360 രൂപയാണ് വരുന്നത്. ഇതിനും അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല റൂട്ടഡായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനൊരു ഫ്രീ പ്ലാന്റ് ആയിട്ട് കൊടുക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. ജെറേനിയത്തിൻ്റെ ഗ്രൗണ്ട് ജെറേനിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹാങ്ങിങ് ജെറേനിയല്ല, ഗ്രൗണ്ട് ജെറേനിയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കോംബോ ആണിത്. 4 പ്ലാന്റിന് 380 രൂപയാണ് വരുന്നത്. നല്ല ഭംഗി നമുക്ക് ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി പ്ലാന്റാണ് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ whatsapp ഇൽ കോൺടാക്ട് ചെയ്യുക.